കോട്ടയത്ത് അമ്മയും പെൺമക്കളും ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്താവ് അറസ്റ്റിൽ. തൊടുപുഴ സ്വദേശി ചേരിയിൽ വലിയ പറമ്പിൽ നോബി കുര്യാക്കോസിനെയാണ് ഏറ്റുമാനൂർ പോലീസ് കസ്റ്റഡിയിൽ എടുത്തത്. ഇപ്പോൾ വിവരങ്ങളുമായി സനോജ് സുരേന്ദ്രൻ കോട്ടയത്ത് നിന്ന് ചേരുന്നു. സനോജ്, ഈ അമ്മയും പെൺമക്കളും ആത്മഹത്യ ചെയ്തതിന് പിന്നാലെ തന്നെ സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ തരത്തിലാണ് ഈ ഭർത്താവിനെതിരെ, കുട്ടികളുടെ പിതാവിനെതിരെ വലിയ തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉയരുകയും ചെയ്തിരുന്നു. എന്തായിരുന്നു ഈ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന് സംബന്ധിച്ച അന്വേഷണം ഇനി നടത്തേണ്ടതുണ്ട്. പക്ഷേ എന്നാൽ ഇപ്പോൾ എന്താണ് പോലീസ് നൽകുന്ന വിവരം? ഈ ഭർത്താവിൻ്റെ, അതായത് ഈ കുട്ടികളുടെ പിതാവും ഈ ആത്മഹത്യയും തമ്മിലുള്ള ബന്ധം എന്താണ്? കാര്യത്തിൽ ഇവ നിരന്തര പീഡനം ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളിൽ വ്യക്തത വന്നിട്ടുണ്ടോ?
തീർച്ചയായിട്ടും സിജു, അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ കഴിഞ്ഞ ഇരുപത്തിയെട്ടാം തീയതി പുലർച്ചെയാണ് രണ്ടു പെൺമക്കളെയുമായി അമ്മ കോട്ടയം ഏറ്റുമാനൂരിൽ റെയിൽവേ ട്രാക്കിന് മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്യപ്പെടുന്ന സംഭവമുണ്ടായത്. ഈ സംഭവ വികാസത്തിന് ശേഷം സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നത് വലിയ തോതിലുള്ള വിമർശനമാണ്. ഭർത്താവ് നോബിക്കെതിരെയുള്ള അതിരൂക്ഷമായ വിമർശനം, നോബിയുടെ സഹോദരനായിട്ടുള്ള വൈദികനെതിരെ ഉണ്ടാവുന്ന അതിരൂക്ഷമായ വിമർശനം. ഇതിന് പിന്നാലെയാണ് അവരുടെ മൃതദേഹങ്ങൾ പിന്നീട് മോർച്ചറിയിലേക്ക് മാറ്റുകയും കഴിഞ്ഞ ദിവസം തൊടുപുഴയിൽ സംസ്കരിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായത്. ആദ്യം ഇവരുടെ ഇടവകയായിട്ടുള്ള ഏറ്റുമാനൂരിലായിരുന്നു സംസ്കരിക്കാൻ തീരുമാനിച്ചിരുന്നത്. എങ്കിൽ കൂടിയും ഒരു മകൻ, മൂത്ത മകനെതിരെ കോടതിയിൽ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ കോടതി ഉത്തരവിനെ തുടർന്നാണ് ഭർത്താവ് നോബിയുടെ ഇടവകയായ ഇടവകയായിട്ടുള്ള തൊടുപുഴ ചുങ്കം പള്ളിയിൽ സംസ്കരിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അന്ന് ഏറ്റുമാനൂരിലും ഒപ്പം തന്നെ തൊടുപുഴയിലും വലിയ തോതിലുള്ള പ്രതിഷേധം സമൂഹത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ നിന്നും ആളുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയപ്പെടുന്നത് നോബിയുമായി വിവാഹം കഴിച്ചതിന് ശേഷം വലിയ തോതിലുള്ള ഗാർഹിക പീഡനമാണ് ഈ ഷൈനിക്ക് ഭർത്താവിൻ്റെ വീട്ടിൽ നേരിടേണ്ടി വന്നത്. പലതവണ അത്തരത്തിലുള്ള പീഡന ശ്രമങ്ങളുണ്ടായി, ക്രൂരമായ മർദ്ദനത്തിന് വിധേയമാക്കി. അങ്ങനെ കഴിഞ്ഞ ഒൻപത് മാസക്കാലമായി ഷൈനി ഭർത്താവുമായി പിണങ്ങി ഇവരുടെ ഏറ്റുമാനൂരിലെ വീട്ടിൽ കഴിയുകയായിരുന്നു. ഇതിനിടയിൽ ഈ ഗാർഹിക പീഡനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പരാതി തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ നിലനിൽക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഡിവോഴ്സുമായി ബന്ധപ്പെട്ടുള്ള കേസ് ഏറ്റുമാനൂർ കോടതിയുടെ പരിഗണനയിൽ നിൽക്കുകയാണ്. അതിനിടയിലായിരുന്നു ജീവിക്കാൻ മറ്റു മാർഗങ്ങളില്ലാതെ മാനസികമായി ബുദ്ധിമുട്ടിയ ഈ ഷൈനി രണ്ട് പെൺമക്കളുമായി റെയിൽവേ ട്രാക്കിന് മുമ്പിൽ ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഇതിന് പിന്നാലെയാണ് സംസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവാദങ്ങൾ ഉണ്ടാവുകയും സമൂഹത്തിൻ്റെ നാനാ തുറകളിൽ നിന്നും വലിയ തോതിലുള്ള പ്രതിഷേധവും വിമർശനവുമാണ് ഇക്കാര്യത്തിൽ ഈ നോബിക്കും കുടുംബത്തിനുമെതിരെ ഉയർന്നു വന്നത്.
സനോജ്, ഈ
ഒപ്പം തന്നെ ഇടവകയ്ക്കെതിരെ ഉയർന്നു വന്നു.
ഇവർ ഈ സ്ത്രീക്ക്, ഇവർക്ക് ഈ കുട്ടികളുടെ അമ്മയ്ക്ക് തൊഴിൽ ചെയ്യാൻ കഴിയുന്ന സാഹചര്യം കൂടി നഷ്ടപ്പെട്ടു എന്ന തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉണ്ടാവുകയും ചെയ്തു.
മറ്റ്
അതാണ് അതെന്തായിരുന്നു അതിന് ഇടയാക്കിയ സാഹചര്യങ്ങൾ? എന്തായിരുന്നു ഈ തൊഴിൽ നഷ്ടപ്പെട്ടു എന്ന തരത്തിലേക്ക് അന്ന് മാധ്യമങ്ങൾ വാർത്ത വരികയും ചെയ്തിരുന്നു?
തീർച്ചയായിട്ടും ഈ ഷൈനി എന്ന് പറയപ്പെടുന്ന വീട്ടമ്മ, അവർ ബി എസ് സി നഴ്സിംഗ് പഠിച്ച ഒരു ആളായിരുന്നു. അവർ ആദ്യഘട്ടത്തിൽ ബി എസ് സി നഴ്സിംഗ് പഠിച്ച് ജോലിക്ക് പോയിരുന്നുവെങ്കിൽ കൂടിയും വിവാഹശേഷം ഇവരെ ജോലിക്ക് വിടാൻ ഭർത്താവ് തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി ഇവർക്ക് ജോലിക്ക് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഭർത്താവുമായി കഴിഞ്ഞ ഒൻപത് മാസക്കാലം പിരിഞ്ഞു കഴിയുന്നതിൻ്റെ ഭാഗമായി ജീവിക്കാൻ മുന്നോട്ട് മാർഗമില്ലാത്ത വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പല സ്വകാര്യ ആശുപത്രികളിൽ കയറിയിറങ്ങി അവരുടെ ബയോഡാറ്റ നൽകുകയും തനിക്കും തൻ്റെ കുഞ്ഞുങ്ങൾക്കും ജീവിക്കാൻ വേണ്ടി ഒരു ജോലി നൽകണമെന്ന് പല ആശുപത്രികളുടെ മുന്നിൽ പോയി കേണപേക്ഷിക്കുകയും ചെയ്തു. പക്ഷേ കോട്ടയത്തെ പല സ്വകാര്യ ആശുപത്രികളും ഈ സ്ത്രീക്ക് ജോലി കൊടുക്കാൻ തയ്യാറായിരുന്നില്ല. കാരണം ഒൻപത് മാ വർഷ ഒൻപത് വർഷക്കാലം ജോലിയിൽ ഗ്യാപ്പ് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ജോലി നൽകാൻ കഴിയുകയില്ല. ഒരു വർഷത്തോളം സൗജന്യമായി സേവനം ചെയ്യാൻ തയ്യാറായെങ്കിൽ പരിഗണിക്കാമെന്നുള്ളതായിരുന്നു ഈ സ്ത്രീക്ക് മുന്നിൽ വെച്ച ഉപാധി. അങ്ങനെ മാനസിക പ്രയാസമുണ്ടായ ആ സ്ത്രീ ഒടുവിൽ മറ്റ് ജീവിക്കാൻ മറ്റു മാർഗമില്ല എന്ന ധാരണയിൽ അവർ ഈ കുഞ്ഞുങ്ങളുമായി റെയിൽവേ ട്രാക്കിന് മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്യപ്പെടുന്ന.
ശരി സനോജ്, ഏതായാലും കോട്ടയത്ത് മക്കളെയും കൊണ്ട് ആത്മഹത്യ ചെയ്ത ഷൈനി എന്ന യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്താവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അതിൻ്റെ വിവരങ്ങളാണിപ്പോൾ സനോജ് പങ്കുവച്ചത്.